ഇന്നത്തെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കൊള്ളിക്കറിയാണ്. അപ്പോൾ കൊള്ളിക്കറി നമ്മൾ ഇഷ്ടവും അതുപോലെ തന്നെ വേവിച്ചൊക്കെ കഴിക്കുന്നതിന് നല്ലത് ഞാൻ വേറൊരു കറി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കപ്പക്കിഴങ്ങ് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നമുക്കൊരു ദിവസത്തിനോ രണ്ട് ദിവസത്തിനൊക്കെ ഉള്ളത് നമുക്ക് കിട്ടും. പറിക്കുമ്പോൾ ഒരു കട പറിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ നമുക്കതൊക്കെ ഒന്ന് വേവിച്ച് വെക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വേണം നമ്മൾ വേവിച്ച് വെക്കാനായിട്ട്. ഒരു 2-3 വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലപോലെ വെന്ത് കിട്ടും. അതിന് ശേഷം നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതാ ഇതുപോലെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഈ ഒരു കറിയിൽ കടുകിന്റെ ആ ഒരു ഫ്ലേവർ തന്നെ ഒരു പ്രത്യേകതയാണ്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, അതുപോലെ തന്നെ വേപ്പില ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. അതിന് ശേഷം അതൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് വേപ്പില ആദ്യം ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു 4 പച്ചമുളകും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് കാരണം എരിവ് വേണ്ടവർക്ക് അതിനനുസരിച്ച് പച്ചമുളക് മാത്രമേ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഇതൊന്ന് അത്യാവശ്യം ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ സവോളയും കൂടെ അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുക്കാം. ഒരു സവോള മതി. അപ്പോൾ അതും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ അരിഞ്ഞത്. പിന്നെ ഒരു ചെറിയൊരു വെളുത്തുള്ളിപ്പോറ്റ് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല വെളുത്തുള്ളി. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ കടുക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് കിട്ടും. അങ്ങനെ ദേ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിലൊന്നും പിടിക്കാതെ വേണം നമ്മൾ ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. അത്യാവശ്യം നമ്മുടെ സവോളയ്ക്ക് ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്കിതുപോലൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ദേ അത്യാവശ്യം നല്ലപോലെ ഒന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിൽ നമ്മൾ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടി മാത്രമാണ്. അങ്ങനെ ദേ നമ്മുടെ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊള്ളിയിൽ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പ് വേണമെങ്കിൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൊള്ളിക്കിഴങ്ങും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ഇത് നമുക്ക് ദോശയുടെ ഒപ്പമോ അല്ലെങ്കിൽ പുട്ടിന്റെ ഒപ്പമോ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനോ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇഷ്ടമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവർക്ക് നമുക്കിതുപോലെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമുക്ക് നമ്മുടെ കൊള്ളിക്കിഴങ്ങും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. നമ്മൾ കുറച്ചൊന്ന് ചാറിലൊന്ന് കുറുതാവാൻ വേണ്ടിയിട്ട് കുറച്ച് ചാറും കൂടെ ഒഴിച്ച് കൊടുക്കണം. നമ്മളിത് ഡ്രൈ ആയിട്ട് കഴിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഒരു ലേശം ഒരു കുഴമ്പ് പോലെ കഴിക്കുന്നതാണ്. അപ്പോൾ അതന്നെ ചാറ് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പകുതി ചേർത്തിട്ടുള്ളൂ. അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബാക്കി ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ചാറും കൂടെ ആയിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. കാരണം കൊള്ളി പെട്ടെന്ന് കട്ടിയാകും. അപ്പോൾ അത് കാരണം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് വേവിക്കുന്നത്. അതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ കൊള്ളിക്കിഴങ്ങ്. വേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ ഇതിൽ, അതാണ് അതിന്റെ ഒരു ഫ്ലേവർ. അതിന്റെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ കൊള്ളിക്കിഴങ്ങൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും.